നമുക്ക് മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി നമുക്ക് 1 കിലോ മാങ്ങയെങ്കിലും വേണം. നിങ്ങൾ പൾപ്പായിട്ടാണ് എടുക്കുന്നതെങ്കിൽ 2 കപ്പ് പൾപ്പെങ്കിലും വേണം. 1 കിലോ എടുത്താൽ ഏകദേശം 2 കപ്പ് പൾപ്പ് വരും. നമ്മളിത് വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. ഈ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നല്ലത് നല്ല പഴുത്ത അൽഫോൺസോ മാങ്ങയാണ്. ഞാൻ ഇപ്പോൾ മാങ്ങ ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പൾപ്പായിട്ട് അടിച്ചെടുക്കാം. ഇത് വെള്ളം ചേർക്കാതെ വേണം അടിച്ചെടുക്കാൻ. ഞാൻ ഇവിടെ 1 കപ്പ് കണ്ടൻസ് മിൽക്ക് എടുത്തിട്ടുണ്ട്. മാങ്ങേൻ്റെ മധുരം അനുസരിച്ച് 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ കണ്ടൻസ് മിൽക്ക് എടുക്കാം. ഇനി നമുക്ക് 2 കപ്പ് മാംഗോ പ്യൂരിയും 1 കപ്പ് കണ്ടൻസ് മിൽക്കും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇപ്പോൾ കണ്ടൻസ് മിൽക്ക് മാംഗോ പ്യൂരിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് വിസ്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യണം. ഞാൻ ഇവിടെ സ്വീറ്റ് ആൻഡ് വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല കൊഴുപ്പുള്ള വിപ്പിംഗ് ക്രീമാണ്. നിങ്ങൾ മധുരമില്ലാത്ത വിപ്പിംഗ് ക്രീമാണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് പൊടിച്ച പഞ്ചസാര ഇത് ബീറ്റ് ചെയ്യുമ്പോഴേക്കും ചേർക്കണം. നിങ്ങൾ ഏത് വിപ്പിംഗ് ക്രീമാണോ എടുക്കുന്നത് അത് 30 മിനിറ്റ്സ് മുമ്പേ വെളിയിലെടുത്ത് വെക്കണം. അതുപോലെ തന്നെ ബീറ്ററും ബീറ്റ് ചെയ്യുന്ന ബൗളും ഒന്ന് ഫ്രീസറിലെടുത്ത് വെക്കണം. നമുക്ക് വിപ്പിംഗ് ക്രീം സ്റ്റിഫാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കുന്നത്. ആദ്യം ലോ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്ത് പിന്നെ ഇത് ഹൈ സ്പീഡിലോട്ടാക്കാം. ഇപ്പോൾ ഇത് നല്ല സ്റ്റിഫായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കണ്ടൻസ് മിൽക്കും മാംഗോ പ്യൂരിയും നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന വിപ്പിംഗ് ക്രീമിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ക്രീമിയർ ആവാൻ വേണ്ടിയാണ് കുറച്ച് കുറച്ചായിട്ട് ചേർക്കുന്നത്. ഇത് ഓവർ മിക്സ് ചെയ്യല്, ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ക്വയർ ട്രേയിലോട്ടാക്കാം. ഞാൻ ഇതൊരു മോൾഡിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലാസ്റ്റിക് റാപ്പിട്ട് കവർ ചെയ്ത് വെക്കാം. ഇനി ഇത് ഫ്രീസറിൽ 6 to 8 hours അല്ലെങ്കിൽ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇപ്പോൾ ഓവർനൈറ്റ് ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇത് സെറ്റായിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു മോൾഡിൽ അല്ലാതെ ഒരു ബൗളിലും ഒരു കുൾഫി മോൾഡിലും ഫ്രീസ് ചെയ്യാൻ വെച്ചിരുന്നു. ഞാൻ ഐസ്ക്രീം ഇവിടെ സ്കൂപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.